നമസ്തേ. ഈ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈൽ ഇതിന്റെ ഉപയോഗം ഇപ്പോൾ വളരെ കൂടുതലാണ്. എല്ലാവരും ഈ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പിലൊക്കെ കൂടുതൽ നേരം ടൈം സ്പെൻഡ് ചെയ്യാണ്, അവരുടെ ജോലിയുടെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഗെയിം കളിച്ച് കുട്ടികൾ. അപ്പൊ ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ സ്ട്രെയിൻ ഉണ്ടാകുകയാണ്. അങ്ങനെ കഴുത്തിന് സ്ഥിരമായ ഒരു സ്ട്രെയിൻ ഉണ്ടാകുകയാണെങ്കിൽ ഈ സ്ട്രെയിൻ മാറ്റുന്നതിന് വേണ്ടിയുള്ള ചില സ്ട്രെച്ചുകളാണ് ഞാൻ ഇതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കഴുത്ത് വേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. ഇത് സ്ട്രെയിൻ മാത്രമല്ല, ചിലപ്പോൾ ഇഞ്ചറി മൂലം കഴുത്ത് വേദന ഉണ്ടാകാറുണ്ട്, സ്പോണ്ടിലൈറ്റിസ് പ്രോബ്ലംസ്, ഡീജനറേറ്റീവ് പ്രോബ്ലങ്ങൾ, നാഡീവ്യൂഹ സംബന്ധമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ കഴുത്ത് വേദനയെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ സ്ഥിരമായിട്ട് കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്ഥിരമായ ഒരു സിറ്റിംഗ് പോസ്ചർ നമ്മൾ ചൂസ് ചെയ്യുന്നത്, സ്ഥിരമായ ഒരു സിറ്റിംഗ് പോസ്ചറിൽ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യുകയാണ് സ്ഥിരമായിട്ട്. അപ്പൊ നമ്മുടെ നമ്മുടെ പോസ്ചർ എന്ന് പറയുന്നത് ഈ ഒരു ഒരു ഫോക്കസാണ്. നമ്മൾ ഈ മോണിറ്ററിലേക്ക് നോക്കുന്നു, കൈകൾ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ സിസ്റ്റമായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ശരിക്കും നമുക്കൊരു സ്ട്രെയിൻ ഈ പുറത്ത് കഴുത്തിന്റെ പോർഷനിൽ ഒരു സ്ട്രെയിൻ അനുഭവപ്പെടും. അപ്പൊ ഈ സ്ട്രെയിൻ മാറാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന, വലിയ വർക്ക് ലോഡൊന്നും ചെയ്യാണ്ട്, കുറെ സമയം കളയാണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ചില കഴുത്തിന്റെ സ്ട്രെച്ചുകളാണ് ഞാൻ ഇതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. വളരെ പ്രാക്ടിക്കലി ഇപ്പോൾ I T മേഖലകളും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. വേറെ ഒരു മേഖലകളിലില്ലെങ്കിൽ പോലും നമ്മൾ കമ്പ്യൂട്ടറിലും അതുപോലെ തന്നെ മൊബൈലിലും ഒക്കെ നോക്കി വളരെ നേരം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇത് കയ്യിലെടുത്തു, ചിലപ്പോൾ നമ്മൾ ആ ടൈം അറിയുന്നില്ല, ചിലപ്പോൾ വളരെയധികം നേരം ഇതിനു വേണ്ടി നമ്മൾ ചെലവഴിക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് ഓട്ടോമാറ്റിക് സ്ട്രെയിൻ അനുഭവപ്പെടുകയും അപ്പോൾ അവിടെ ആ ഒരു സ്റ്റിഫ്നെസ് പോലെ ആകുകയും അത് പിന്നീട് ഒരു പെയിനിലേക്ക് മാറുകയും ചെയ്യും. അപ്പൊ ഇതിന് വ്യക്തമായ ഒരു റെമഡി എന്ന പോലെയാണ് നമ്മൾ ഇത് അനുഷ്ഠിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പൊ ആദ്യമായി നമ്മൾ ചെയറിലോ നിന്ന് ചെയ്യാം. ചെയറിൽ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാം, ഒരു ഡൈനിങ് ചെയറിൽ ഇരിക്കാം. എന്നിട്ട് ഈ നെക്കിന്റെ മൂവ്മെന്റുകളാണ് ഞാൻ ആദ്യം പറയുന്നത്. അതുപോലെ നമ്മൾക്ക് താഴേക്ക് സ്ട്രെച്ച് ചെയ്യാം, നമ്മൾ താടി ഭാഗം താഴേക്ക് സ്ട്രെച്ച് ചെയ്യാം. നമ്മുടെ താടി ഭാഗം ചെസ്റ്റിൻ്റെ കൂടെ ടച്ച് ചെയ്യുക, എക്സേൽ ചെയ്യുക, അതിന് ഇൻഹേൽ ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് സാവകാശം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, വീണ്ടും താഴേക്ക് സ്ട്രെച്ച് ചെയ്യാം. Exhale, then inhale, then exhale. അതിങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള അപ്പ് ആൻഡ് ഡൗൺ സ്ട്രെച്ച് നമുക്ക് ചെയ്യാം. ഒരു ടെൻ ടൈംസ് വെച്ച് വൺ സൈഡ് കിട്ടുന്ന രീതിയിൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ റൈറ്റിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. നമ്മുടെ ചെവിയും ഷോൾഡറും തമ്മിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ, ടച്ച് ചെയ്യണമെന്നില്ല, ആ ഒരു മൂവ്മെൻറ്റ് കൊടുക്കും. എക്സേൽ ചെയ്യാം, ഇൻഹേൽ ചെയ്തിട്ട് നിവർന്നു വരാം, then exhale.
നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് എക്സൈൽ ചെയ്യാം, നിവർന്നു വരാം. റൈറ്റ് സൈഡിലേക്ക് എക്സൈൽ ചെയ്യാം, ഇൻഹേൽ ചെയ്ത് സ്ട്രൈറ്റ് വരാം. Then exhale left side, എന്നിട്ട് എഴുന്നേറ്റ് നിവർന്നു വരാം. അപ്പോൾ ഈ രീതിയിലുള്ള സ്ട്രെച്ചുകൾ നമുക്ക് ടെൻ ടൈംസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടൊരു ട്വിസ്റ്റിംഗ് സ്ട്രെച്ച് ചെയ്യാം. നമുക്ക് റൈറ്റിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. എക്സൈൽ, then inhale ചെയ്ത് സ്ട്രൈറ്റ് വരാം. എക്സൈൽ ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യാം. Straight, then right side straight, straight ചെയ്യാം. Then exhale, then inhale. അപ്പോൾ ഈ രീതിയിലുള്ള മൂവ്മെന്റ് ചെയ്യാം. ഈ മൂന്ന് മൂവ്മെന്റുകളും വളരെ നല്ലതാണ് കഴുത്തിന്, അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും അവിടുത്തെ സ്ട്രെയിനൊക്കെ മാറാൻ വേണ്ടി. ഇനി ഷോൾഡറിന് പറ്റിയ ഒരു മൂവ്മെന്റ് കൂടി നമുക്ക് ചെയ്യാം. കൈകൾ ഷോൾഡർ കറക്റ്റ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. എന്നിട്ട് ബ്രീത്ത് ഇൻഹേൽ ചെയ്യാം, then release ചെയ്യാം. അതായത് നമ്മൾ കഴുത്തുകൾ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ബ്രീത്ത് ഇൻഹേൽ ചെയ്യാം. ഇൻഹേൽ ചെയ്തിട്ട് ഒരു ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്തിട്ട് എക്സേൽ ചെയ്തുകൊണ്ട് പതുക്കെ റിലീസ് ചെയ്യാം. വീണ്ടും സ്ട്രെച്ച് ചെയ്യാം. Inhale, hold five second, one two three four five, then release with exhale. Release ചെയ്യാം, എക്സേൽ ചെയ്യാം. ഇങ്ങനെ ഒരു ടെൻ ടൈംസ് ചെയ്യാം. അപ്പോൾ ഈ നാല് സ്ട്രെച്ചുകൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ പ്രശ്നം നമുക്ക് വളരെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, സ്ട്രെയിൻ കുറക്കാൻ സാധിക്കും നമുക്ക് കഴുത്തിൻ്റെ പ്രശ്നം. ഈ സ്ഥിരമായിട്ട് ഈ സ്റ്റിഫ്നെസ് വന്നാണ് പല പെയിനുകളിലേക്ക് പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഇതിൽ ഞാൻ പറഞ്ഞത്. അത് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക, സെൻഡ് ചെയ്ത് കൊടുക്കുക. അവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വളരെ ലളിതമായ കാര്യങ്ങളാണെങ്കിൽ പോലും, പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു വീഡിയോയിലൂടെ ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്കത് ചെയ്യുവാനായിട്ടുള്ള ടെൻഡൻസി കൂട്ടാൻ സാധിക്കും. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരു പുതിയ വിഷയമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. നമസ്തേ.